ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ക്യൂ അങ്ങോട്ട് ചെന്നിറങ്ങുന്നത് Trivandrum International Airport domestic terminal, അതായത് ടി വണ്ണിൻ്റെ ഗ്രൗണ്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞുതരാം. എന്തായാലും ദേ നമ്മുടെ എയർ ഇന്ത്യയുടെ ബസ് കയറിയിട്ടാണ് അങ്ങോട്ട് പോവേണ്ടത്. ദൂ കിടക്കുന്ന വിസ്താരയിലാണ് ഞാനിന്ന് ഫ്ലൈ ചെയ്യാൻ പോകുന്നത്. എന്തായാലും അകത്ത് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാനെന്തായാലും നമ്മുടെ പ്രീമിയം എക്കണോമിയിലാണ് ഇന്ന് ട്രാവൽ ചെയ്യുന്നത്. നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെ പക്ഷേ ബിസിനസ് ക്ലാസ് ഉണ്ട്. അവിടെ പക്ഷേ ആരെയും കാണുന്നില്ല. എന്തായാലും പ്രീമിയം നമ്മുടെ ഈ ഒരു പ്രീമിയം എക്കണോമി ഭാഗത്ത് ഒരു അഞ്ച് പേരോളം ഉണ്ട്. എനിക്കെന്തായാലും ഇത് ലോട്ടറിയാണ്. ദേ അങ്ങ് ദൂരെ കിടക്കുന്ന നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ന്യൂ ലിവറി വെച്ചിട്ടുള്ളൊരു സെവൻ ത്രീ സെവൻ ആണ്. ബാംഗ്ലൂർക്ക് പോകാനുള്ള ഫ്ലൈറ്റാണ് ഇത് ആക്ച്വലി. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. പിന്നെ അടുത്ത് തന്നെ കയറാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
सी एस कार्ती, साम, यास्मीन और निशांत आपकी सुरक्षा और सुविधा का ध्यान रखेंगे। यदि आपको किसी भी प्रकार की सहायता।
ഞാൻ ദേ ഇവിടാണ് കേട്ടോ ഇരുന്നത്. ആക്ച്വലി ഇത് ഈ ഒരു ഭാഗത്ത് അതേപോലെ അവിടെ ത്രീ സി എയിലായിരുന്നു. ഞാനപ്പോൾ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ ഫോർ എഫിൽ വന്നു. അതാകുമ്പോൾ വിൻഡോ സൈഡാണ്. പ്രീമിയം എക്കണോമിയിൽ ആക്ച്വലി കുറച്ച് വരെ ഉള്ളൂ, ഒരു അഞ്ച് വരെ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ട് നമുക്ക് വിസ്താരമായിട്ടിരിക്കാം. ഇതിൽ കുറച്ച് ലെഗ് സ്പേസ് കൂടുതലാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കാലിങ്ങനെ നീട്ടി വെക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം. എക്കണോമിയും അതുപോലെ തന്നെ പ്രീമിയം എക്കണോമിയും തമ്മിലുള്ള ആകെ ഡിഫറൻസ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഹെഡ് rest ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് മെയിനായിട്ട്.
Very warm welcome to all of you traveling on this flight with us to Mumbai and Vistara flight five two four. My name is Rishi Khera. I'm the commander of this flight. Second commander with me on the flight is Flight First Officer Anish Dudani, and he'll be at the controls today all the way to Mumbai.
പിന്നെ പ്രീമിയം എക്കണോമി എന്ന് പറഞ്ഞിട്ടൊരു വിസ്താരയുടെ ലോഗോയും അതൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ കൂടുതലായിട്ട് കാണുന്നില്ല. പിന്നെ സീറ്റ് ഇത്തിരി വ്യത്യാസമുണ്ട് ആ ഒരു ഡിസൈനിലൊക്കെ.
We have in the cabin a very dedicated and efficient
ആ നമ്മുടെ ഫ്ലൈറ്റ് കണ്ടോ ഇപ്പോൾ ബാക്കിലോട്ട് പോകുന്നത്. ഇത് ആക്ച്വലി പുഷ് ബാക്ക് ചെയ്യുവാണ്. അപ്പോൾ എന്താണ് പുഷ് ബാക്ക് എന്ന് വെച്ചാൽ നമ്മുടെ പാർക്കിംഗ് പൊസിഷനിൽ കിടക്കുന്ന ഒരു എയർക്രാഫ്റ്റിനെ മറ്റൊരു low profile vehicle കൊണ്ട് ബാക്ക്വേർഡ് പുഷ് ചെയ്യും, ബാക്കിലോട്ട് ഇങ്ങനെ പുഷ് ചെയ്യും.
Flight Vistara. We wish you all a very safe and pleasant flight with us. Thank you.
എന്തിനാണ് പുഷ് ചെയ്യുന്നത് വെച്ചാൽ എയർക്രാഫ്റ്റുകളിൽ റിവേഴ്സ് ഗിയർ ഇല്ല. അപ്പോൾ പിന്നെ റിവേഴ്സ് ഗിയർ ഇല്ലാത്തൊരു സാധനത്തിനെ നമുക്ക് പിറകോട്ട് എടുക്കണമെങ്കിൽ എന്താ, ഒരു വേറൊരു വണ്ടിയുണ്ട് തള്ളണം. അപ്പോൾ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഈ കാണുന്ന ഇവനാണ് കേട്ടോ എന്തായാലും നമ്മുടെ ഫ്ലൈറ്റ് പുഷ് ബാക്ക് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള ലോ പ്രൊഫൈൽ വണ്ടികളാണ് പുഷ് ബാക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ പുഷ് ബാക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്ലൈറ്റ് കണ്ട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പതുക്കെ. അപ്പോൾ ഇതിന് പറയുന്ന പേരാണ് ടാക്സിയിങ്. അപ്പോൾ എന്താണ് ടാക്സിയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയർക്രാഫ്റ്റ് അതിൻ്റെ സ്വന്തം പവറിൽ ഗ്രൗണ്ടിലൂടെ മൂവ് ചെയ്യുമ്പോഴാണ് ടാക്സിയിങ് സംഭവിക്കുക. നമുക്കറിയാം റൺവേയിലോട്ട് പോകണമെങ്കിൽ ഒരു സൈഡിൽ കൂടെയുള്ള ഒരു ചെറിയ റോഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ റോഡിന് പറയുന്ന പേര് ടാക്സി വേ എന്നാണ് കേട്ടോ. അപ്പോൾ ടാക്സി വേയിൽ കൂടെ ഇപ്പോൾ നമ്മൾ റൺവേ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ ടാക്സിയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ റൺവേയിൽ തന്നെ കേട്ടോ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നത്, റൺവേ തേർട്ടി ടു. ഇത് നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോകണേ. ഇനി എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഏരിയൽ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇരുന്നോളൂ. അത് കാണാൻ താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി.
അപ്പോൾ തിരുവനന്തപുരത്തിനോട് വിട പറഞ്ഞ് മുംബൈയിലേക്ക് പറക്കുവാണ്. രണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് ഫ്ലൈറ്റ് ഡ്യൂറേഷൻ കേട്ടോ. അതായത് ആറ് അമ്പത്തഞ്ചിന് ഇവിടെ നിന്ന് എടുത്തിട്ട് ഒമ്പത് ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്ക് മുംബൈയിൽ ലാൻഡ് ചെയ്യുമെന്നാണ് പറയണത്. പക്ഷേ ഇത് ഇന്ന് എന്തായാലും നേരത്തെ എത്തും. കാരണം ആറ് അമ്പത്തഞ്ചല്ല, അതിന് മുന്നേ ഫ്ലൈറ്റ് എന്തായാലും ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. സോ ഒരു ഒമ്പത് മണിക്കൊക്കെ നമ്മൾ മുംബൈയിൽ എത്താൻ ചാൻസ് ഉണ്ട്. എന്തായാലും ദേ നമ്മുടെ തിരുവനന്തപുരത്തെ ഏരിയൽ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലുലു മാൾ കണ്ടാ, ലുലു മാളിൽ ഇപ്പോൾ പാർക്കിങ്ങിലൊന്നും ആരുമില്ല. എന്തായാലും രാവിലെ ആയതുകൊണ്ടാണ് ലുലു മാൾ കാണാം. അതേപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ആക്കുളം ബ്രിഡ്ജ് എല്ലാം നമ്മൾ തിരുവനന്തപുരം നമ്മുടെ സ്വന്തം സ്ഥലത്ത് നിന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരു ഉപയോഗം ഇതാണ്, നമുക്കെല്ലാം പരിചയമുള്ള സ്ഥലങ്ങളായിരിക്കും മുകളിൽ നിന്ന് നമുക്ക് ആ ഒരു ഏരിയൽ വ്യൂവിൽ കാണാൻ പറ്റുന്നത്. ഇതേ നമ്മുടെ സീന ചേച്ചിയുടെ ഫ്ലാറ്റാണ്. ഇതേ കണ്ട ഈ കോൺടൂറിൻ്റെ ഫ്ലാറ്റാണ് ഈ മൂന്നെണ്ണം കണ്ട. അതിൽ നടുക്കുള്ളതിൽ ഞാൻ എത്രയെങ്കിലും പ്രാവശ്യം ആ മുകളിൽ പോയി നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ ഇൻഫോസിസ്, യു എസ് ടി എല്ലാം നമുക്ക് കാണാം.
Vistara World. Please note that Vistara World will not be available after
Flight take off ആയി കഴിഞ്ഞ ഉടനെ കണ്ടോ കർട്ടൻസ് അവർ മറച്ചു. ഇത് ബിസിനസ് ക്ലാസ്സിനൊരു പ്രൈവസി ഉണ്ട്, അതേപോലെ തന്നെ ഇപ്പോൾ എക്കണോമി പ്രീമിയത്തിനൊരു പ്രൈവസി ഉണ്ട്, അതേപോലെ തന്നെ എക്കണോമിക്ക്. അപ്പോൾ അതുപോലെയാണ് ഈ ഒരു കർട്ടൻസ് വെച്ച്. എന്തായാലും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ലാൻഡിങ് ടൈമിലും ഇത് അങ്ങോട്ട് അവർ ഫോൾഡ് ചെയ്ത് വയ്ക്കും. പിന്നെ ഇതൊക്കെ എന്തായാലും പ്രീമിയം എക്കണോമി അതുപോലെ തന്നെ എക്കണോമി എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഈ ഒരു സീറ്റിൻ്റെ ലേ ഔട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ ഒക്കെ കാണാം. അതേപോലെ തന്നെ ഒരു ട്രേ ടേബിൾ ഇവിടെ ഉണ്ട്. ഈ സെയിം തന്നെയാണ് നമ്മുടെ പ്രീമിയത്തിലും കാണുന്നത്. ബിസിനസ്സിൽ ഇനി എന്താണെന്ന് അറിയത്തില്ല, അവിടെ നോക്കിയില്ല, എന്തായാലും നോക്കുമ്പോൾ അറിയാതെ. എന്നാലും ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു നമ്മുടെ ലെഗ് സ്പേസ് തന്നെ കേട്ടോ. നല്ല ലെഗ് സ്പേസ് ആണ്, കാല് നീട്ടി ഇങ്ങനെ ഇരിക്കും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എത്തിയിട്ടുണ്ടേ. ഒരു കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ചെറിയ ബണ്ണുണ്ട്, പിന്നെ ചപ്പാത്തി, രണ്ട് പീസ് ചെറിയ ചപ്പാത്തി, ഒരു കട്ട്ലറ്റ്, കൂടാതെ ഒരു ആലൂ കറി. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. കൂടാതെ ചായ. ഞാൻ ആക്ച്വലി ഒരു കോഫിയാണ് പറഞ്ഞത്. Vistara fly the new feeling എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡും ഒക്കെ ബ്രാൻഡിങ്ങും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അവിടെ ടിഷ്യൂവിൽ സഹിതം ആ സംഭവമുണ്ട്.
വളരെ മോശമെന്ന് പറയണത് ദേ കണ്ടാ നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. ഈ സാധനം കണ്ടാ, അതായത് ബട്ടറാണ്, വൈറ്റ് കളറുണ്ട് മുകളിൽ, പൂത്തിരിക്കുവാണ്. അതുപോലെ തന്നെ ഒരു കനച്ച വല്ലാത്തൊരു ഫീൽ ഈ ഒരു സാധനത്തിന്. പക്ഷെ കട്ട് ഫ്രൂട്ട്സ് എന്തായാലും നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. ഈ കോഫിയുടെ ഇത് ഇവർ സ്റ്റാർബക്സുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പല പ്രാവശ്യം ഈ Vistara യിൽ കയറിയിട്ടുണ്ടെങ്കിൽ പോലും.
Ladies and gentlemen, as we are experiencing turbulent weather, requesting all passengers to return to your seats and fasten your seatbelts. Lavatories are not to be used at this time. Parents, please hold your infants in your arm. Thank you.
ആറ് വർഷം പഴക്കമുള്ള എയർബസിൻ്റെ എ ത്രീ ട്വൻറ്റി നിയോയിലാണ് നമ്മളിപ്പോൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എട്ട് ബിസിനസ്സും അതേപോലെ തന്നെ ഇരുപത്തിനാല് പ്രീമിയം എക്കണോമിയും നൂറ്റി ഇരുപത്തിയാറ് എക്കണോമിയും ചേർന്നിട്ട് നൂറ്റി അമ്പത്തെട്ട് പാസഞ്ചർ സീറ്റ്സ് ഇതിൽ അവൈലബിൾ ആണ്.
सामान का झोला सामने की कुर्सी के नीचे रखें। इस समय लैम्प ऑफ को स्विच ऑफ कर दें। अपनी कुर्सी।
കണ്ടോ, കർട്ടൻസൊക്കെ ഫോൾഡ് ചെയ്ത് വീണ്ടും നമ്മുടെ ലാൻഡിങ് സമയത്ത്. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ എനിക്ക് ഈ ഒരു യാത്രാ ചെലവിനായത്. ആക്ച്വലി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഇക്സിഗോ വഴി എന്തോ ഒരു ഫസ്റ്റ് ആദ്യമായിട്ട് ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എത്രയോ രൂപ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ചിട്ടാണ് ഈ ഒരു റേറ്റിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഞാൻ അവസാനത്തെ നിമിഷമാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റായിരുന്നു. അപ്പോൾ ദേ നമ്മൾ മുംബൈയിലേക്ക് ഡിസെൻഡിങ് ആണ്, താന്നുകൊണ്ടിരിക്കുവാണ്. ഒരു കണ്ട ആ മലയുടെ താഴെ കുറേ കണ്ടോ, കുറേ ബിൽഡിങ്സ് ഇങ്ങനെ ഉണ്ട്. മുംബൈ എന്ന് പറയണതേ ഇതാണ്, സ്ഥലമില്ല, ഫുള്ള് ആൾക്കാരും എന്താ പറയുക കമ്പനീസേ ഉള്ളൂ. ആ റോട്ടിലൊക്കെ കണ്ടോ, വണ്ടി കണ്ടോ, ഇപ്പോഴേ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്സ് നമുക്ക് കാണാം, എന്തുമാത്രം ഉണ്ടല്ലേ. യെസ്, നമ്മളങ്ങനെ മുംബൈയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ലാൻഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നതോടൊപ്പം ഞാൻ ഒരു കാര്യം പറയാവേ. നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് ഇവൻ എങ്ങനെ പ്രീമിയം എക്കണോമിയിൽ കിട്ടിയെന്നുള്ളതല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ എക്കണോമിയാണ് ബുക്ക് ചെയ്തത്. എൻ്റെ സീറ്റ് നമ്പർ ഞാൻ ബുക്ക് ചെയ്തത് ഇരുപത്തിയാറ് എഫ് ആണ്. അതായത് ഇപ്പോൾ ഞാനിരിക്കുന്ന ഇതേ സൈഡിൽ തന്നെയാണ് ഒരു വിൻഡോ സൈഡ്. എന്തായാലും നമ്മൾ Vlog ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും നമുക്ക് എന്താ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിൻഡോ സൈഡ് വേണം. സോ അത് ഫ്രീ ആയിട്ടായിരുന്നു ഞാൻ ബുക്ക് ചെയ്തത്. ഇൻഡിഗോയിലൊക്കെ പോലെ നൂറ്റമ്പത് രൂപ എക്സ്ട്രാ, അല്ലെങ്കിൽ നമ്മുടെ ഏതായിരുന്നു അല്ലെങ്കിൽ നമ്മുടെ ആകാശയിലൊക്കെ പോലെയുള്ള റേറ്റ് ഒന്നും കൊടുക്കാണ്ട് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ബോർഡിങ് സമയത്ത് ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ട്വൻറ്റി സിക്സ് എഫ് അല്ല, സീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പ്രീമിയം എക്കണോമിയിലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ട് ത്രീ സി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് ഹറിബറി ആയിരുന്നു. പിന്നെ വല്ല വണ്ടറടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രീമിയം എക്കണോമിയിൽ കയറാനും എക്കണോമി ആയാലും എല്ലാം ഓൾമോസ്റ്റ് ലൈക്ക് സെയിം ആണ്. പക്ഷേ ബിസിനസ് ക്ലാസ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. പക്ഷേ പ്രീമിയം എക്കണോമി എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്ക് ആ ഒരു വൈഡായിട്ടുള്ള സീറ്റാണ്, പിന്നെ സമാധാനത്തോടെ ഇരിക്കാം. മറ്റത് ഫുൾ ആൾക്കാരായിരിക്കും ഇതിനകത്ത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ഒരാളും ഇല്ല ഇതിനകത്ത്. ആകെ മൂന്ന് നാല് പേര് മാത്രമാണുള്ളത് ഇരുപത്തി നാല് സീറ്റുള്ളിൽ.
हैं, उनसे निवेदन है कि वे हमारे ग्राउंड स्टाफ से संपर्क करें। हम आशा करते हैं कि आपकी यात्रा सुखद रही। Vistara और इस विमान के क्रू की ओर से हमारे साथ यात्रा करने के लिए आप सभी
ഫൈനലി നമ്മുടെ മുംബൈയിൽ എത്തിയിട്ടുണ്ട്. എട്ട് നാൽപ്പത്തി എട്ടായിട്ടേ ഉള്ളൂ ഇപ്പോൾ. അതായത് ഒമ്പത് മണിക്കെന്ന് പറയുന്നതിന് മുന്നേ ലാൻഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒമ്പത് മണിക്ക് അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമായിരിക്കണം. എന്തായാലും നേരത്തെ എത്തിയത് നല്ലത്. കാരണം ഞാൻ ഇന്ന് തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ അന്ധേരിക്ക് പോവാണ്. അന്ധേരി നേരെ സി എസ് ടിയിലേക്ക് കേട്ടാ. എയർപോർട്ട് രാവിലെ ആയതുകൊണ്ട് ഫുള്ളൊരു ഫോഗി മയം, ഒന്നും അങ്ങോട്ട് ക്ലിയർ അല്ല. വിസിബിലിറ്റി ഉണ്ട്, പക്ഷേ എന്നാൽ പോലും അങ്ങോട്ട് ആ ഒരു പക്ക ക്ലിയർ ആയിട്ടില്ല. കണ്ട ഒരു ഫോഗി ടൈപ്പ്. Vistara യിൽ പല പ്രാവശ്യം ഫ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ രാവിലെ ഫ്ലൈ. രാത്രിയുള്ള ഫ്ലൈറ്റ് ആയിരിക്കും പൊതുവെ ഞാൻ എടുക്കാറുള്ളത്. ഒരു പ്രാവശ്യം ഞാൻ കൊച്ചിയിലേക്ക് ഫ്ലൈ ചെയ്തിട്ടുണ്ട് ഉച്ചയ്ക്ക്. അതായത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും എല്ലാം തന്നെ ആ ഒരു Vistara യിലെ കഴിച്ചു. ആ ടേസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടാ. എന്തായാലും എല്ലാം ഒരു ആവറേജ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളേ. ഭയങ്കര വലിയ ടേസ്റ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പ്രത്യേക വെജിൻ്റെ കാര്യമാണ്, എനിക്ക് നോൺ വെജിനെ കുറിച്ച് അറിയത്തില്ല.
देवी और सज्जनों, हम अपने सभी यात्रियों को याद कराना चाहते हैं कि कुर्सी की पेटी का संकेत बंद होने तक अपने निर्धारित स्थान पर ही बैठे रहें।
എന്തായാലും നമുക്ക് ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും മറ്റേ റൈസൊക്കെയാണ് കിട്ടുന്നത്. ഇപ്പോൾ മോർണിംഗിൽ എന്തായാലും എനിക്കിപ്പോൾ കിട്ടിയത് നിങ്ങൾ കണ്ടല്ലോ, ചപ്പാത്തിയും പിന്നെ ഒരു സമൂസ, സമൂസ അല്ല ചപ്പാത്തിയും പിന്നെ ഒരു കട്ട്ലേറ്റും.
धन्यवाद। Ladies and gentlemen, we would like to remind to kindly remain seated in their assigned seat until the seat belt sign has been switched off.
പിന്നെ എനിക്കൊന്ന് premium economy ആയതുകൊണ്ടായിരിക്കണം കട്ട് ഫ്രൂട്ട്സും അങ്ങനെയുള്ള സംഭവങ്ങൾ കുറച്ച് കിട്ടിയത്. പിന്നെ ആ ബണ്ണ് മറ്റേ നമുക്ക് എക്കണോമിയിലുണ്ടായിരുന്നു. May be ആ ഒരു കട്ട് Fruits കിട്ടിയത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കണം കേട്ടാ.
Thank you.
ഇത് ട്രിപ്പിൾ സെവൻ ആണ് അങ്ങറ്റത്ത് കിടക്കുന്നത് കേട്ടാ. IndiGo A three twenty neo. ഇത് ഈ ഇപ്പോൾ ഇൻഡിഗോ ബസ് പോകുന്നില്ല, അതിൻ്റെ മുകളിൽ കണ്ട ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അദാനി ലോഞ്ച് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ പൊതുവേ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക്, അതായത് നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ നോക്കി ഫുഡൊക്കെ കഴിച്ച്. നല്ല ലോഞ്ചാണ് കേട്ടോ അദാനി ലോഞ്ച്, അത് പറയാതിരിക്കാൻ വയ്യ. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ബിസിനസ് ക്ലാസ്സിൻ്റെ സീറ്റ്സ്.
എനിക്കിന്നെന്തായാലും ഫസ്റ്റ് ഇറങ്ങാൻ പറ്റി കേട്ടാ. കാരണം നമ്മുടെ ഫ്രണ്ടിൽ ഇരുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റി. ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിനി ഒന്നും വെയിറ്റും ചെയ്യണ്ട. അപ്പം ഇനി നേരെ ഇനി വീട് ഇറങ്ങിയിട്ട് കാണാം. ഈ പതിനാലാം നമ്പർ കൺവെയർ ബെൽറ്റിലൂടെയാണ് കേട്ടോ നമ്മുടെ ലഗേജ് എത്തുന്നത്. നമ്മുടെ കയ്യിൽ ബാഗേജ് മാത്രമേ ഉള്ളതുകൊണ്ട് ദേ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പുറത്തോട്ട് എക്സിറ്റ് അടിക്കാം. ലഗേജ് ഉണ്ടെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കണ്ടോ, ഇതുവരെ സാധനം അങ്ങോട്ട് വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ എക്സിറ്റ് ഏരിയ കേട്ടോ. ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സിറ്റായി. ഇതിന് മുകളിലാണ് ആക്ച്വലി ഡിപ്പാച്ചർ. താഴെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ മുകളിലാണ് ഡിപ്പാച്ചർ. ഞാൻ പൊതുവെ വരുന്നത് ഈ മുകൾ വഴിയാണ്. ഇത് അവിടെ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെയാണ് ആക്ച്വലി ഇതുവഴിയാണ് മുകളിലോട്ട് പോയിട്ട് അവിടെ നിന്നാണ് ആക്ച്വലി ഡിപ്പാച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെയും കുറേ കോഫി ഷോപ്സും അതും ഇതും ഒക്കെ ഉണ്ട്. അവിടെ ഇവിടെ കണ്ടോ P six E stand, city bus and auto stand. ഇത് ഇത് അങ്ങോട്ട് നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡും കാണാം, അതേപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡും കാണാം. ഇത് ഇതങ്ങോട്ട് ഇറങ്ങി വരുന്നത് നമ്മുടെ ഓട്ടോ പിക്കപ്പാണ്. ഇപ്പോൾ നോക്കിക്കോ, തുടങ്ങും ആള് എവിടെ പോകണം എവിടെ പോകണം എന്നൊക്കെ ചോദിച്ചിട്ട് കണ്ടോ, ഓട്ടോ റിക്ഷാസാണ് ഇവിടെ ആവശ്യം പോലെ ഉള്ളത്. ഇത് ആക്ച്വലി ടെർമിനൽ ടു ആണ് കേട്ടോ. ഈ ടെർമിനൽ ടൂവിന് നമുക്ക് ആ ബസ് കിട്ടും അന്ധേരിക്ക്. നിങ്ങൾക്കിപ്പോൾ സി എസ് ടി അങ്ങോട്ടൊക്കെ പോകുന്നെങ്കിൽ. ഇനി അതല്ല, നിങ്ങൾ ടെർമിനൽ വണ്ണിലാണ് വന്നിറങ്ങുന്നെങ്കിൽ, അതായത് ഡൊമസ്റ്റിക്കിലാണ് വന്നിറങ്ങുന്നെങ്കിൽ അവിടെ നിന്ന് വില്ലേപ്പാർലെ ആണ് അടുത്ത് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. സോ എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ ഇതുപോലെ ഓട്ടോ പിടിക്കാം. പക്ഷേ ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ അവർ പറയണത് നൂറ്റമ്പത് രൂപയ്ക്കാണ്. സോ അത് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തുകയും ചെയ്യും. എന്തായാലും ഇതൊക്കെ തന്നെ ഓട്ടോ പിക്കപ്പിന് വേണ്ടി ആക്ച്വലി വെയിറ്റ് ചെയ്യുന്നതാണ്. നമുക്കിവിടെ അല്ല, കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം. നമുക്ക് ബസ്സിൽ പോവാം. നമ്മളൊന്ന് ടൈം അത്യാവശ്യം നല്ല റഷുള്ളൊരു സമയമാണേ. അതുകൊണ്ട് എങ്ങനെ പോയാലും എഴഞ്ഞഴഞ്ഞൊക്കെ പോകത്തുള്ളൂ. എത്രയും പെട്ടെന്ന് അടുത്തുള്ള നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ കൊള്ളാം. അവിടെ നിന്ന് തന്നെ ലോക്കൽ ഉള്ളതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പറന്നങ്ങ് പോവാം. ഇവിടെ ഏറ്റവും പെട്ടെന്ന് വന്നത് നമ്മുടെ മുംബൈയിൽ ലോക്കലാണ് കേട്ടോ. മുംബൈ ലോക്കലിൽ കയറുന്നതാണ് ഏറ്റവും നല്ലത്. വില്ലേപാർലെ ഇവിടെ നിന്ന് ഫോർ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സ് ആണ് കേട്ടോ, അതായത് ടി ടൂന്ന്. പക്ഷേ ടി വണ്ണിന്ന് തൊട്ടടുത്താ, one or one point five kilometres അത്രേ ഉള്ളൂ. ഇതേ പോയ വണ്ടി ഉണ്ടോ, അത് അന്ധേരിക്കായിരുന്നു പോയത്. ഇനി നോക്കാം, ബസ് ആവശ്യം പോലെ ഉണ്ട്. സോ ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ്. അന്ധേരിക്ക് ആറ് രൂപയാണ് നമുക്ക് ഇവിടെ നിന്ന്, അതായത് എയർപോർട്ട് ടെർമിനൽ ടൂന്ന് നമ്മുടെ അന്ധേരിക്ക് ആവുന്നത്. ഇത് നോൺ എ സി ആണ് കേട്ടോ. എ സിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒമ്പതോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും ഇപ്പോൾ എ സി ഇല്ലായിരിക്കും. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഏതാണെങ്കിലും നമുക്ക് എത്തിയാൽ മതിയല്ലോ. നമ്മളെന്തായാലും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇത് ആക്ച്വലി സി എസ് ടിയിൽ പോകുന്നതാണ്, പക്ഷെ നമ്മൾ അന്ധേരിയിൽ ഇറങ്ങും. കാരണം അന്ധേരിയിൽ ഇറങ്ങിയിട്ട് ലോക്കലിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്.
ഞാൻ ദേ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ വന്നത്. ഫൈനലി നമ്മൾ അന്ധേരിയിൽ എത്തിയിട്ടുണ്ട്. അന്ധേരിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ railway station. U T S app വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നേരെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം, പോവാം. നല്ല തിരക്കാണ് കണ്ടോ, ആർക്കും നിൽക്കാൻ പോലും സമയമില്ല, അത്ര തിരക്കാണ്. സബർബൻ ട്രെയിൻ ബുക്കിംഗ് കണ്ടോ.
അപ്പോൾ അതേ നമ്മുടെ ട്രെയിൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ലോക്കലിലാണ് നമ്മൾ അന്ധേരിയിൽ നിന്ന് സി എസ് ടിയിലേക്ക് പോകുന്നത്. എന്തായാലും നിൽക്കാനെങ്കിലും ഒരു കുറച്ച് സ്ഥലം കിട്ടി കേട്ടാ. പൊതുവെ ഈ സമയത്ത് ഇതുപോലും കിട്ടാത്ത തിരക്കാണ്. ഭാഗ്യമുണ്ട്. എല്ലാവരും കണ്ടാ ഒന്നെങ്കിൽ ഇയർഫോൺ വെച്ച് പാട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. മുംബൈയിൽ നിങ്ങൾ ഈ ലോക്കലിൽ എവിടെ കയറിയാലും, എനിക്ക് തോന്നുന്നു ലോക്കലിൽ എന്നുള്ളതല്ല, എവിടെ പോയാലും ഇത് തന്നെയാണ്. എല്ലാവരും ഇതുപോലെ മൊബൈലിൽ അല്ലെങ്കിൽ ഒന്നെങ്കിൽ പാട്ട് കണ്ടിരിക്കും, അല്ലെങ്കിൽ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എല്ലാവരും തിരക്കാ കണ്ടോ, എല്ലാവരും. ആരാ തൊട്ടടുത്തിരിക്കുന്ന ആരാ തൊട്ടടുത്തിരിക്കുന്ന ഒരാളെ നോക്കാൻ പോലും സമയമില്ല, അത്രയ്ക്കും തിരക്കാണ്. ഇരുപത്തിയാറ് കിലോമീറ്ററാണ് നമ്മുടെ അന്ധേരിയിൽ നിന്ന് സി എസ് ടി വരെ ഉള്ള ദൂരം. ലോക്കലിന് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് മിനിറ്റ് എന്തായാലും വേണം. പത്ത് രൂപയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഇരുപത്താറ് കിലോമീറ്റർ ട്രാവൽ ചെയ്യാനായിട്ട് നമുക്ക് കൊടുക്കേണ്ട ഫെയർ. ഇപ്പോൾ എന്തായാലും കുറച്ച് റഷൊക്കെ അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്, കാരണം സി എസ് ടി എത്താറായി നമ്മൾ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടേ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഹറിബറിയായിട്ട് വന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാത്തതാണ്.
ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് actually C S M T. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ട് കാണിച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് മനസ്സിലാവും ഈ ഒരു സി എസ് എം ടിനെ കുറിച്ച് അറിയാത്തവർക്ക്. എന്തായാലും ഇപ്പൊ കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് തന്നെ അടുത്ത എപ്പിസോഡിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ബൈ.